കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ വേദനകൾക്കും അവിടുന്ന് ഉത്തരം നൽകാൻ പോവുകയാണ്. നീ പ്രാർത്ഥിച്ച കാര്യങ്ങൾ അവിടുന്ന് അറിയുന്നു. നിന്റെ വേദന അവിടുന്ന് മനസ്സിലാക്കുന്നു. നീ ഒരു വിശ്വാസത്തോടെ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചാൽ നിന്റെ ജീവിതത്തിൽ ഇന്ന് ഈശോ അത്ഭുതം പ്രവർത്തിക്കും. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ്വഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. സങ്കീർത്തനം 34-ാം അധ്യായം 4-ാം തിരുവചനം. ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ ഈ ഒരു വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഈശോ അതിവേഗം സാധ്യമാക്കി തരും. ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈശോ അത്ഭുതം പ്രവർത്തിക്കുമെന്ന്, സർവ്വഭയങ്ങളിൽ നിന്നും നമ്മളെ അവിടുന്ന് രക്ഷിക്കുമെന്നും ഉറച്ച് വിശ്വസിക്കുക. ഈ വചനം നമുക്ക് എല്ലാ ദിവസവും രാവിലെ 33 തവണ ഏറ്റുചൊല്ലി നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറത്തിലുള്ള വിജയം ഈ വചനം നിങ്ങൾക്ക് നേടിത്തരും. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവർ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക.